നസർ, ഉണ്ണി മുകുന്ദൻ എന്ന നടൻ നട്ടെല്ലുള്ള തൻ്റേടമുള്ള മലയാളിയുടെ പ്രതീകമാണ്. തൻ്റെ നിലപാട് വെള്ളം ചേർക്കാതെ ആരെന്ത് വിചാരിക്കും എന്ന് കരുതാതെ അത് തുറന്നു പറയുന്ന ആർജവമുള്ള ഒരു നടനാണ്. ഗോഡ് ഫാദർമാരാരുമില്ലാതെ സ്വന്തമായി വഴി വെട്ടി തുറന്ന് വളർന്നു വന്ന നടനാണ്. സിനിമയുടെ ഒരു കോക്കസിലും പങ്കെടുത്തിട്ടില്ല. Marunadan Malayali ആയിരുന്നു ഓർക്കണം. അവിടെ നിന്ന് ഇവിടെ വന്ന് സിനിമയിൽ വന്നു തൻ്റെതായ വഴിവെട്ടി വലിയ തോതിൽ വിജയിച്ച ഒരു നടനാണ് ഉണ്ണി മുകുന്ദൻ. malikappuram എന്ന സിനിമയും മേപ്പടിയാൻ എന്ന സിനിമയും കഴിഞ്ഞ വർഷം വിജയിച്ചതോടെ ഉണ്ണി മുകുന്ദൻ ഏതാണ്ട് ഒരു വർഷത്തോളം സിനിമയിൽ ഗ്യാപ്പ് എടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് നല്ല സിനിമകൾ സെലക്ട് ചെയ്ത് ആ സിനിമയ്ക്ക് വേണ്ടി കാത്തിരുന്ന് ആ സിനിമയിലെ പര്യടനം ആരംഭിച്ചിരിക്കുന്നു. അതിനുശേഷം ഉണ്ണി മുകുന്ദന്റെ ആദ്യത്തെ സിനിമ പുറത്തു വരുന്നത് ജയ് ഗണേശാണ്. ഈ ജയ് ഗണേശ് ഈ അടുത്ത കാലത്ത് മലയാളത്തിൽ ഇറങ്ങിയ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്നാണ്. നല്ല ഒന്നാം തരം ത്രില്ലറാണ്. നല്ല കഥ, നല്ല തിരക്കഥ, നല്ല അഭിനയം, നല്ല സംവിധാനം, നല്ല ത്രില്ലടിക്കുന്ന കഥയാണ്. പക്ഷേ വേണ്ടതുപോലെ ആ സിനിമ വിജയിച്ചില്ല. വിജയിക്കാതിരിക്കാൻ പല കാരണങ്ങളുണ്ട്. ഒന്ന്, ആ സിനിമയുടെ പേരും ആ സിനിമയെക്കുറിച്ച് ജനങ്ങൾ കരുതിയ ചിന്തയുമാണ് അതിൻ്റെ അടിസ്ഥാന കാരണം. malikappuram ഒരു പരിധിവരെ ഒരു കഥയായിരുന്നെങ്കിലും അതിലൊരു സ്പിരിച്വൽ എലമെന്റ് ഉണ്ടായിരുന്നു. അയ്യപ്പനെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയുടെ കഥയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സിനിമയെ ചിലർ പ്രൊപ്പഗണ്ട സിനിമയായി കരുതി. പ്രൊപ്പഗണ്ട സിനിമയാണെങ്കിലും അല്ലെങ്കിലും ആ സിനിമ ഒരു സ്പിരിച്വൽ എലമെന്റിലുള്ള സിനിമയായിരുന്നു എന്നത് സത്യമാണ്. ജയ് ഗണേശ് എന്ന് പേരിട്ടതോടെ malikappuram പോലെ തന്നെ മറ്റൊരു സ്പിരിച്വൽ സിനിമയായിരിക്കും ഇതെന്നായിരുന്നു പലരുടെയും ചിന്ത. അങ്ങനെയാണ് പലരും വിലയിരുത്തിയത്. പ്രത്യേകിച്ച് ഗണേശൻ ഒരു മിത്താണ് എന്നുള്ള വിവാദമൊക്കെ ഉണ്ടായ സമയത്ത് ഈ സിനിമയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നതോടെ ഇത് സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായി ഒരു പ്രൊപ്പഗണ്ട സിനിമയായി ഉണ്ണിമുകുന്ദൻ ഇറക്കുന്നു എന്ന ധാരണ സമൂഹത്തിൽ വന്നു. ഇതോടെ ഉണ്ണിമുകുന്ദൻ വിരുദ്ധരുടെ എണ്ണവും പെരുകി. കാരണം ഈ പറയുന്ന ഹിന്ദു ദൈവങ്ങളെയും ഹിന്ദു ആശയങ്ങളെയും പിന്തുണയ്ക്കുന്നവരോടുള്ള ഒരു വെറുപ്പും വിയോജിപ്പും ഈ സമൂഹത്തിന്റെ പ്രത്യേകതയാണ്. എന്ന് മാത്രമല്ല, ഉണ്ണിമുകുന്ദൻ പരസ്യമായി തനിക്ക് സംഘപരിവാറിനൊരു വിരോധവുമില്ല, താൻ സംഘ ആശയങ്ങളോട് ഇഷ്ടമുള്ളയാളാണ് എന്ന് പറയുക കൂടി ചെയ്തതോടെ ഒരു വിഭാഗം ആളുകൾ ഉണ്ണിയെ ഏറ്റവും വെറുക്കപ്പെട്ടവനായി ചിത്രീകരിച്ചു. പലരും മനസ്സുകൊണ്ട് സംഘപരിവാറുകാരാണ്, പക്ഷെ തുറന്നു പറയില്ല. നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രമുഖനായ ഒരു നടൻ, അദ്ദേഹം RSS ശാഖയിൽ പോലും പോയി വളർന്നയാളാണ്. മാനസികം അദ്ദേഹത്തിനോ അദ്ദേഹത്തിന്റെ കുടുംബത്തിനോ RSSനോടോ സംഘപരിവാറിനോടോ ഒരു എതിർപ്പുമില്ല. പക്ഷെ ഈ നാട്ടിലെ ഒരു എക്കോസിസ്റ്റത്തിന്റെ ഭാഗമായി അദ്ദേഹം ഏറ്റവും വലിയ പുരോഗമനവാദിയായി ഉയർന്നു നിന്ന് കയ്യടി നേടി മുമ്പോട്ട് പോവുകയാണ്. പക്ഷെ തൻ്റെ നിലപാട് തുറന്നു പറയുകയും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും എന്നാൽ വിവാദങ്ങളിലേക്ക് പോവാതെ സിനിമയിൽ മാത്രം കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന ഉണ്ണി മുകുന്ദന്റെ ഗതി മറ്റൊന്നാണ്. ജയ് ഗണേശനുണ്ടായ ഏറ്റവും വലിയ കുഴപ്പം ഇത് പ്രൊപ്പഗണ്ട സിനിമയാണ് എന്ന് പ്രചരിപ്പിച്ചതിന്റെ കുഴപ്പം തന്നെയാണ്. ഇത് പ്രൊപ്പഗണ്ട സിനിമയാണ് എന്ന് കരുതിയാണ് സംഘപരിവാർ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ ഹിന്ദു ഭക്തർ ഈ സിനിമയ്ക്ക് പോയത്. അവർ അതൃപ്തരായി.
കാരണം ഇതിൽ ഒരു മതവുമില്ല, ഒരു ദൈവവുമില്ല, ഇത് തികച്ചും ഒരു ത്രില്ലർ സ്റ്റോറിയാണ്. അവർ ആ സിനിമയ്ക്ക് പോയത് ഇതൊരു malikappuram പോലുള്ള ഒരു ഈ സ്പിരിച്വൽ സിനിമയാണ് എന്ന് കരുതിയാണ്. അതുകൊണ്ട് എന്ത് ചെയ്തു? അവർ ഇതിന് പ്രചരണം കൊടുത്തില്ല, അവർക്കിത് നല്ലതാണെന്ന് തോന്നിയുമില്ല. ഇത് കണ്ട കടുത്ത ഹിന്ദു വിശ്വാസികളെ പലരും എന്നോട് പറഞ്ഞ് നിരാശപ്പെടുത്തിയെന്നാണ്. കാരണം അവരുടെ പ്രതീക്ഷ അങ്ങനെയായിരുന്നു, അതുണ്ടായില്ല. അതേസമയം ഇത് കുടുംബകഥയാണ് എന്നറിയാത്തത് കൊണ്ട് മറ്റുള്ളവരും ഈ സിനിമയിലേക്ക് പോയില്ല. ഇതൊരു ത്രില്ലറാണ് എന്നറിയാത്തതുകൊണ്ട് മറ്റുള്ളവരും പോയില്ല. എതിർഭാഗം ശക്തമായി ഇത് പ്രൊപ്പഗണ്ട സിനിമയാണെന്ന് പ്രചരിപ്പിച്ചതുകൊണ്ട് സാധാരണക്കാരും പോയില്ല. പക്ഷെ കണ്ടവരൊക്കെ പറയുന്നത് ഇത് ഒന്നാം തരം സിനിമയാണെന്ന്. പക്ഷെ കാണാൻ ആളെത്തുന്നില്ല. ഉണ്ണിയോട്ട് വ്യക്തിപരമായ ബന്ധമുണ്ടായിട്ടും ഞാൻ പോലും ഈ സിനിമ ഒരാഴ്ച കഴിഞ്ഞാണ് കണ്ടത്. എൻ്റെയും മനസ്സിലുണ്ടായിരുന്നത് ഇത് ഒരു പ്രൊപ്പഗണ്ട സിനിമയാണെന്നാണ്. പതിയെ പോയി കാണാം എന്ന് കരുതി ഇരുന്നപ്പോഴാണ് മനസ്സിലായത് ഒരു ബന്ധവും ഇതിനങ്ങനെയില്ല, ഇതൊരു ഒന്നാം തരം ത്രില്ലറാണെന്ന്. മാത്രമല്ല സിനിമയുടെ ട്രെയിലർ ഒട്ടും ആകർഷകമായിരുന്നില്ല. പലപ്പോഴും സിനിമയിലെ സംഘർഷങ്ങളുടെയും സൗന്ദര്യത്തിൻ്റെയും ഒക്കെ ഭാഗങ്ങൾ കാണിക്കുന്നതിന് പകരം ഒരു ബാക്ക്ഗ്രൗണ്ടിൽ എന്തോ പറയുന്ന തരത്തിൽ ഒട്ടും ആകർഷകമല്ലാത്തൊരു ട്രെയിലറായിരുന്നു ആ സിനിമ ഇറക്കിയത്. ഒന്ന് രണ്ട് തിരിച്ചടികൾ കൂടി ആ സിനിമയ്ക്കുണ്ടായി. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ഖത്തറിൽ അതിന് പ്രദർശനാനുമതി നിഷേധിക്കപ്പെട്ടു. UAE പ്രദർശനമെല്ലാം ശരിയായി വന്നപ്പോൾ അവിടെ വെള്ളപ്പൊക്കമായി. സാങ്കേതിക കാരണങ്ങളാൽ PVR cinema പ്രദർശനം വേണ്ടെന്ന് വെച്ചത് ഈ സിനിമ റിലീസ് ചെയ്ത ദിവസങ്ങളായിരുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ആ സിനിമയ്ക്ക് തിരിച്ചടി കിട്ടി. വാസ്തവത്തിൽ മലയാള സിനിമയ്ക്ക് മനോഹരമായ ഒരു സിനിമ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതായിരിക്കും ഉചിതം. ഇപ്പോഴും സിനിമ തിയേറ്ററിലുണ്ട്. അവസരം കിട്ടുന്നവർ അത് പോയി കാണണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം ബോധപൂർവം ഒരു കലാകാരനെ അയാളുടെ നിലപാടിൻ്റെ പുറത്ത് അയാൾ നിയമവിരുദ്ധമായി ഒന്നും ചെയ്യാതിരുന്നിട്ടും സത്യസന്ധമായി തൻ്റെ ജീവിതം തുറന്നു പറഞ്ഞിട്ടും അപമാനിക്കുകയും ഇല്ലാതാക്കുകയും ചവിട്ടിത്താഴ്ത്തുകയും ചെയ്യുന്ന ഈ പ്രവണതയ്ക്കെതിരെ നിലപാടെടുക്കേണ്ടതുണ്ട്. ഞാനൊരു ചെറിയ കാര്യം കൂടി ഇക്കൂട്ടത്തിൽ സൂചിപ്പിക്കട്ടെ. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഉണ്ണി മുകുന്ദൻ ദുബായിൽ പോയി. നമുക്കൊക്കെ അറിയാം, ഇത്തരം സിനിമകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിപണി ഗൾഫ് രാജ്യങ്ങളാണ്. അപ്പോൾ RJ vysakh എന്ന് പറയുന്ന ഗൾഫിലെ ഒരു റേഡിയോ ജോക്കി ഗൾഫ് മലയാളികൾക്കിടയിൽ പ്രശസ്തനാണ്. ആർക്കും അദ്ദേഹത്തെക്കുറിച്ച് പരാതിയില്ല. അദ്ദേഹം വളരെ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. RJ വൈശാഖിന് ഒരു ഇന്റർവ്യൂ കൊടുത്തു. എല്ലാ സിനിമാ താരങ്ങളും അവരുടെ പ്രൊമോഷനുമായി വരുമ്പോൾ RJ Vaishakh അടക്കമുള്ളവർക്ക് ഇന്റർവ്യൂ കൊടുക്കാറുണ്ട്. ആ സമയത്ത് വൈശാഖ് ഒരു ഫോട്ടോ എടുത്ത് തന്നെ ഫേസ്ബുക്കിലിട്ടു. വേറൊന്നുമില്ല, ഉണ്ണിമുകുന്ദനൊപ്പം എന്ന് മാത്രമാണ്. അതിൻ്റെ അടിയിലെ കമന്റുകൾ തലമരപ്പിക്കുന്നതായിരുന്നു. ഏതാണ്ട് 2000-ത്തോളം കമന്റുകൾ. ഈ കമന്റുകളൊക്കെ ഉണ്ണി മുകുന്ദനെയും RJ വൈശാഖിനെയും തെറി വിളിക്കുന്നു. മറ്റൊന്നുമില്ല, ഒരഭിപ്രായ പ്രകടനമില്ല, യാതൊന്നുമില്ല. വെറുതെ RJ Vaishakh ഉണ്ണി മുകുന്ദനോടൊപ്പം ഒരു ചിത്രമിട്ടപ്പോൾ അതിശക്തമായ തെറിവിളി. സിദ്ദിഖ് ചേനാടൻ എന്ന് പറയുന്ന ആൾ എഴുതിയ പോസ്റ്റ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും വെറുക്കുന്ന നടനോടൊപ്പം പ്രവാസികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട RJ എന്നാണ്. ആരാണ് പറഞ്ഞത് ഇയാൾ ബഹുഭൂരിപക്ഷം ജനങ്ങളും വെറുക്കുന്ന നടനാന്ന്?
എന്തുകൊണ്ടാണ് ഇയാൾ ബഹുഭൂരിപക്ഷം ജനങ്ങളും വെറുക്കുന്ന നടനായി മാറിയിരിക്കുന്നത്? ഇയാൾ ഏതെങ്കിലും മതത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇയാൾ ഏതെങ്കിലും വ്യക്തിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇയാൾ നിലവിലേതെങ്കിലും ക്രിമിനൽ കേസിലെ പ്രതിയാണോ? ഇയാൾക്കെതിരെ പല പരാതികളും കേസുകളും ഒക്കെ നമ്മൾ പത്രങ്ങളിൽ വായിച്ചെങ്കിലും ഒരു ക്രിമിനൽ കേസിലും ഉണ്ണിമുകുന്ദൻ പ്രതിയല്ല. ഒരു രാജ്യത്തിനെതിരെയും അയാൾ സംസാരിച്ചിട്ടില്ല, ഒരു മതത്തിനെതിരെയും അയാൾ സംസാരിച്ചിട്ടില്ല. സംഘപരിവാറിനോട് അയാൾക്ക് എതിർപ്പില്ല എന്ന് പറഞ്ഞു. ആ ഒരൊറ്റ കാരണം കൊണ്ട് കേരളത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട നടൻ എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? അത്തരത്തിലുള്ള കമന്റുകളാണ് മുമ്പോട്ട് പോകുന്നത് മുഴുവൻ. വേറൊരുത്തൻ ചാണകക്കൂനയ്ക്ക് തൊട്ടടുത്ത്, ആരെക്കുറിച്ച്? വൈശാഖിനെ കുറിച്ചാണ്. വേറൊരാൾ ചാരിയാൽ ചാരിയത് മണക്കും. പിന്നെ ചാണകം ചാണകം എന്നുള്ള ഒരുപാട് പോസ്റ്റുകളുണ്ട്. വൈശാഖ് ചാണകം ചാരിയല്ലോ, ഒന്ന് ഡെറ്റോൾ ഒഴിച്ച് കഴുകിയൊക്കെ ചിലപ്പോൾ മാരകമായ സംഘ വൈറസ് പിടിപെടും. ഞാൻ ഈ കമന്റുകളിലേക്ക് പോകുന്നില്ല. ധാരാളം കമന്റുകൾ, 1500 2000 കമന്റുകളാണ് ഉണ്ണിമുകുന്ദനെ RJ വൈശാഖിനെയും തെറിവിളിച്ചു കൊണ്ടുവന്നത്. RJ Vaishakh പിന്നെ ഒരു കമന്റ് ഇട്ടു, എന്തൊക്കെ കമന്റുകളാണ് ബ്രോസ് ഇതൊക്കെ, മനുഷ്യർ ഇത്രയും മോശമാകരുത്. അദ്ദേഹം UAE എത്തിയത് അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമയായ ജയ് ഗണേശിന്റെ പ്രൊമോഷനായി ബന്ധപ്പെട്ടാണ്. ഉണ്ണിമുകുന്ദൻ എന്ത് കുഴപ്പമാണുള്ളത്? ഉണ്ണിമുകുന്ദൻ ഒരു സിനിമാ നടനാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഇടതുപക്ഷത്തോടോ കോൺഗ്രസിനോടോ ചേരുന്നതല്ല. ജനാധിപത്യപരമായി ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയോട്, ഒരു പ്രസ്ഥാനത്തോട് യോജിക്കുന്നു എന്നതിന്റെ പേരിൽ ഇങ്ങനെ തെറിവിളിക്കാനും അധിക്ഷേപിക്കാനും മലയാളികൾ എന്നു മുതലാണ് പരിശീലിച്ചത്. ഇത് ഉണ്ണിമുകുന്ദനെതിരെയുള്ള ഈ ടാർഗറ്റിന്റെയും കാമ്പയിന്റെയും ഒരു അടയാളമാണ്. വാസ്തവത്തിൽ ജയ് ഗണേശ് ഒരു നല്ല സിനിമയായിട്ടും ആ സിനിമ ആരും പ്രൊമോട്ട് ചെയ്യാതിരുന്നത്, നിശബ്ദമായി അവഗണിച്ചത് ഒക്കെ ഇതിന്റെ കാരണം കൊണ്ടാണ്. എന്തോ കാരണത്താൽ ഇവിടെ ചിലതരം ആശയങ്ങളിൽ മാത്രമേ ജീവിക്കാൻ കഴിയൂ, ചിലതിനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കണം, ഇനി അതൊന്നും അല്ലെങ്കിൽ പോലും സ്വന്തം നിലപാട് വിഴുങ്ങണം. എങ്ങനെയാണ് ഇങ്ങനെയാകാൻ കഴിയുന്നത്? അപ്പം ഒരുപാട് സിനിമ ഇറങ്ങുമ്പോൾ തന്നെ നിരൂപണം നടത്തുന്ന ഒരുപാട് വ്ളോഗേഴ്സ് ഉണ്ട്. മാറി മാറി ഇവർ മത്സരിക്കും. കുറെ പേര് ചീത്ത വിളിക്കാൻ കാണും, കുറെ പേര് നല്ലത് പറയാൻ കാണും. അങ്ങനെ വലിയ മത്സരമാണ്. പക്ഷേ ജയ് ഗണേശിനെ കുറിച്ച് അശ്വിൻ കോക്ക് എന്ന് പറയുന്ന ആ പയ്യനൊഴികെ വേറെ ആരും ഒരഭിപ്രായം പറഞ്ഞു, നല്ലതും പറഞ്ഞിട്ടില്ല, മോശവും പറഞ്ഞിട്ടില്ല. മോശം പറയാനില്ല, നല്ലത് പറയാൻ മടിയാണ്. അല്ലെങ്കിൽ വഴിയെ പോകുന്നവരെല്ലാം മത്സരിച്ച് ഒരു സിനിമയെക്കുറിച്ച് നല്ലത് പറയുകയും മോശം പറയുകയൊക്കെ ചെയ്ത നമുക്കറിയാം ആടുജീവിതത്തെക്കുറിച്ച് ആഴ്ചകളോളം നീണ്ട തള്ളുണ്ടായത്. അത്രയുമൊന്നും തള്ളണ്ട. നല്ലൊരു സിനിമയെക്കുറിച്ച് നല്ലതാണെന്ന് പറയാൻ, ഇനി അല്ലെങ്കിൽ മോശമാണെന്ന് പറയാൻ പോലും എന്താണ് പേടി? വല്ലാത്തൊരവസ്ഥ തന്നെയാണ് ഇത്. വളരെ നമ്മുടെ സമൂഹത്തിന്റെ മലിനമായ മനസ്സിന്റെ ഉദാഹരണവും തെളിവുമായി മാറുന്നു. പക്ഷെ ഇതൊന്നും ഉണ്ണിമുകുന്ദനെ തളർത്തില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രതികൂല സാഹചര്യങ്ങളോട് പടവെട്ടി വളർന്നു വന്ന ഒരു സിനിമാ നടനാണ്. കാപട്യമില്ലാത്ത തന്റെ നിലപാട് പച്ചയ്ക്ക് പറഞ്ഞ് മുമ്പോട്ട് പോകുന്ന നടനാണ്. ആരെല്ലാം വിചാരിച്ചാലും ഉണ്ണിമുകുന്ദനെ കൂവിത്തോൽപ്പിക്കാൻ കഴിയില്ല. കാരണം സത്യത്തിനാണ് എക്കാലത്തും വിലയുള്ളത്. സത്യത്തിനൊപ്പം നിൽക്കാൻ മാത്രമേ സത്യസന്ധരായ മനുഷ്യർക്ക് കഴിയൂ. കൂവിത്തോൽപ്പിക്കുകയോ അല്ലെങ്കിൽ ഒരു പരിപ്രേക്ഷ്യമുണ്ടാക്കി ആ പരിപ്രേക്ഷ്യത്തിൽ കുടുക്കിയിടുകയോ ഒക്കെ ചെയ്താലൊന്നും പ്രതിഭകൾ ഇല്ലാതാവില്ല. ഉണ്ണിമുകുന്ദൻ മലയാള സിനിമ ഭരിക്കുന്ന ഒരു കാലം അതിവിദൂരമല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത്തരം ദുഷ്പ്രചാരകർക്ക് അന്നേ മനസ്സിലാവൂ ഉണ്ണിമുകുന്ദൻ എന്ന നടന്റെ മഹത്വം.